എനിക്കുണ്ട് എന്റെ വീട്ടില്. എന്റെ ഭാര്യയോട് എനി എനിക്കറിയുന്ന ഒരുപാട് മരണം ഇങ്ങനെ വന്നപ്പോ എന്റെ ഭാര്യ സുമയ്യ കടന്നുകൊണ്ടാ പാല് കൊടുക്കാറ്, രാത്രി കടന്നുകൊണ്ട് കൊടുക്കും. ഇവിടെ ഉപദേശിച്ച നേരെയാക ഉപദേശിച്ചിട്ട് കാര്യമില്ലല്ലോ. ഞാൻ എന്ത് ചെയ്തു, ഒരിക്കൽ അവളിങ്ങനെ വീടിനകത്ത് കിടക്കുമ്പോ ഒരു ഗ്ലാസ് വെള്ളം എടുത്തുകൊണ്ട് വന്നു. അവളുടെ വായിലേക്ക് ഞാൻ ഒഴിച്ചു കൊടുത്തു. അവള് കിടക്കുകയാണ്. ഞാൻ വായിലേക്ക് ഒരു ഒരു ഗ്ലാസ് വെള്ളം കൊണ്ടുവന്ന് ഒഴിച്ചു കൊടുത്തപ്പോഴത്തേക്ക് ചാടി അങ്ങോട്ട് എഴുന്നേറ്റു. വല്ലാതെ ബുദ്ധിമുട്ട്. എന്തായിക്ക എന്നെ കൊല്ലാൻ നോക്കുവാണോ? എന്നോട് ചോദിച്ചു, എന്തായിക്ക എന്നെ കൊല്ലാൻ നോക്കുവാണോ? ഞാൻ ചോദിച്ചു, കാള പോലെ വളർന്നിരിക്കുന്ന നിനക്ക് ഈ വെള്ളം കുടിക്കാൻ പറ്റണില്ല, പിന്നെ എന്റെ മോനെ നീ കൊല്ലുവല്ലേ എന്ന് ചോദിച്ചു. ഉപദേശിച്ച ചിലപ്പം കേൾക്കൂല. അല്ലെങ്കിൽ നിങ്ങൾ ചെയ്തു നോക്ക്. നിന്റെ ഭാര്യ കടന്ന് പാല് കൊടുക്കുന്നുണ്ടെങ്കിൽ അവളെ കടത്തിയിട്ട് ഇത്തിരി ഒഴിച്ചു കൊടുത്തു നോക്കിയാ കുടിക്കുവോ? കുടിക്കൂല. അപ്പൊ ഈ കുഞ്ഞങ്ങനെ കുടിക്കും? എന്റെ പ്രിയപ്പെട്ടവരെ, കടന്ന് പാല് കൊടുത്തു കഴിഞ്ഞാൽ അത് വലിയ പ്രയാസമാ. പണ്ടുള്ള ഉമ്മമാര് പറയും കൊടുക്കരുതെന്ന്. ഇന്നത്തെ പെണ്ണുങ്ങൾക്ക് മടി.